ഹായ് കൂട്ടുകാരെ, Ds garden ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് പുതിയൊരു ഓഫറുമായിട്ടാട്ടോ. നാൽപ്പത്തഞ്ച് variety ചെടികൾ നാൽപ്പത്തഞ്ച് രൂപ തൊട്ടാട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നും വെക്കുന്ന ഓഫറിനെ കഴിഞ്ഞും ഒരുപാട് ചെടികൾ ഈ പ്രാവശ്യം കൂടുതൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓഫറിൽ ഉൾപ്പെടുത്താത്ത ഒരുപാട് ചെടികൾ നമ്മൾ ഈ പുതിയ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്ക് ആദ്യം ഓരോ ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ട്രംപറ്റ് വൈൻ ആട്ടോ. നാൽപ്പത്തഞ്ച് രൂപയുള്ള റേറ്റ്, ഒരു ക്ലൈംബറാണ്. അടുത്തത് സെനേഷ്യോ പ്ലാന്റ് ആണ്. അതിനും നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അതും ഒരു ക്ലൈംബറാണ്. നമ്മൾ ഈ ഓഫറിൽ വെച്ചിട്ടുള്ള എല്ലാ ചെടികളും ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. നെക്സ്റ്റ് തേർഡും ഫോർത്തും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൊസീഡിയോ പ്ലാന്റിൻ്റെ യെല്ലോയും റെഡുമാണ്. അതിന് ഒരു പ്ലാന്റിന് റേറ്റ് നൂറ് രൂപയാട്ടോ. അതേപോലെ തന്നെ ആറാമത്തത് ക്യാറ്റ്സ് ക്ലോയാണ്. ക്യാറ്റ്സ് ക്ലോ ഇതേപോലെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു variety യാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യത്തേൽ മാൻഡവില്ലേൻ്റെ റെഡും വൈറ്റും ഉണ്ട്. ഓരോ പ്ലാന്റിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ്. കാരണം ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റാട്ടോ നമ്മൾ അയക്കുന്നത്. അത് കഴിഞ്ഞാൽ സ്പൈഡർ ലില്ലി, ഇത് നല്ല ഭംഗിയുള്ളത്, ഭയങ്കര സ്മെല്ലുള്ള സ്മെ ഒരു ചെടിയാട്ടോ. അതിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തത് ക്രിസ്മസ് കാറ്റക്സ്, ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇത് രണ്ട് കളറാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഒരു പ്ലാന്റിന് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അടുത്തത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവും അതേപോലെ ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ക്ലൈംബറാണ്. ഒരുപാട് കെയറിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ അടുത്തതാണെങ്കിൽ റോസ്മേരി പ്ലാന്റ് ആട്ടോ. റോസ്മേരി പ്ലാന്റിനെ കുറിച്ച് പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നല്ല സ്മെല്ലുള്ള ചെടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടീൻ്റെ ഇതിനൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു ചെടിയാട്ടോ. അടുത്തത് ഹൈഡ്രാഞ്ചിയ. ഹൈഡ്രാഞ്ചിയൻ്റെ നമ്മൾ പിങ്കും ബ്ലൂവും ഒക്കെ നമ്മൾ ഈ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അടുത്തതാണെങ്കിൽ ലെമൺ വൈനാണ്. ലെമൺ വൈനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അത് പെട്ടെന്ന് വളരുന്നൊരു ചെടിയാട്ടോ. അടുത്തതാണെങ്കിൽ ടെക്കോമ ഹിൽസ്. ടെക്കോമ ഹിൽസിന് അറുപത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. അടുത്തത് സ്വീറ്റ് ആൽമണ്ട്, പതിനഞ്ചാമത്തത് സ്വീറ്റ് ആൽമണ്ടാണ്. അതിന് റേറ്റ് എൺപത് രൂപയാണ്. പതിനാറാണ് ചെയിൻ ഓഫ് ഗ്ലോറി.
നല്ല വെയിൽ വേണ്ടൊരു ചെടിയാട്ടോ. അതേപോലെ തന്നെ എല്ലാ ഓഫറിലും നമ്മൾ ഉൾപ്പെടുത്തുന്ന variety ആട്ടോ പെട്രിയ. പെട്രിയൻ്റെ മൂന്ന് കളറും നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ ഗോൾഡൻ കസ്കേഡ്, ഇതൊക്കെ ഇതിന് മുമ്പ് ഇട്ട ഓഫറിൽ എല്ലാവരും വാങ്ങുന്ന കോമൺ ആയിട്ട് വാങ്ങുന്ന ചെടികളാണ് cats claw, golden cascade, Petrea അങ്ങനെയുള്ള വെറൈറ്റീസ് എല്ലാം. അതുപോലെ മണിമുല്ല ഓൾ സീസൺ അല്ല കേട്ടോ, വർഷത്തിലൊരു പ്രാവശ്യമേ കായ്ക്കുള്ളൂ. പക്ഷേ മെക്സിക്കൻ ഫ്ലെയിം എല്ലാ പ്രാവശ്യവും, അതായത് വർഷത്തിൽ എപ്പോഴും തന്നെ ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണ്. ഇതൊക്കെ അമ്പത്.
അടുത്തത് റെങ്കൂൺ ക്രീപ്പറാണ്. അതും ഇതേപോലെ തന്നെ നിറച്ച് ഫ്ലവർ വിരിയുന്ന ഒരു ക്ലൈംബറാണ്. അടുത്തത് ഹണി സർക്കിൾ. ഹണി സർക്കിളിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും എന്താ പറയുക, ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയതാണ്. Twenty third yesterday today tomorrow ആട്ടോ. ഇത് മൂന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, മൂന്ന് കളറിൽ ഫ്ലവർ വിരിയുന്നൊരു ചെടിയാണ്. നമ്മൾ ഈ ഓഫർ വെച്ചിട്ട് എല്ലാം തന്നെ ഫ്ലവറിങ് പ്ലാന്റുകളാട്ടോ.
അലമാണ്ടേൻ്റെ പിങ്കും അലമാണ്ടേൻ്റെ യെല്ലോയും ഒക്കെ നമ്മൾ ഈ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നൂറ്റി നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് ഗോൾഡൻ ഗാർഡീനിയ കേട്ടോ. എന്താ പറയുക, വൈറ്റും യെല്ലോയും ഫ്ലവർ വിരിയുന്ന നല്ല ഭംഗിയുള്ളൊരു ചെടിയാട്ടോ കാണാൻ. അടുത്തതാണെങ്കിൽ നമ്മൾ twenty sixth passiflora of pink ആട്ടോ. ഇത് എഴുപത് രൂപയാണ് നമ്മൾ ചാർജ് ചെയ്ത റേറ്റ്. നെക്സ്റ്റ് വൺ ഇതൊരു ക്ലൈംബറാണ്. നെക്സ്റ്റ് സുഗന്ധരാജനാണ്. സുഗന്ധരാജൻ്റെ വൈറ്റ് മൾട്ടി പെറ്റലാണ് നമ്മൾ ഓഫറിൽ വെച്ചിരിക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. അതുപോലെ നമ്മൾ അതിൻ്റെ വെരിഗേറ്റഡും ഈ ഓഫറിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് മെലസ്റ്റോമിയാണ്. മെലസ്റ്റോമിയൻ്റെ മൂന്ന് കളർ നമ്മൾ ഈ ഓഫറിലുണ്ട്. അതേപോലെ ലെഗസ്റ്റോമിയ ലെഗസ്റ്റോമിയ പ്ലാന്റിൻ്റെ ഒരു കളറാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. എൺപത് രൂപയാട്ടോ റേറ്റ്. പിന്നെ അടുത്തതാണ് ടെക്കോമ ഹിൽസ്. ടെക്കോമ ഹിൽസ് അറുപത്തഞ്ച് രൂപയാണ്. ഇത് പെട്രിയേൻ്റെ പിങ്കാണ്. പെട്രിയേൻ്റെ എല്ലാ പ്ലാന്റുകളും നമ്മൾ അറുപത്തഞ്ച് രൂപയാണ് ഓഫർ റേറ്റ്. പക്ഷേ നമ്മളിത് പുറത്തല്ലാതെ കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിന് നൂറ് രൂപയ്ക്ക് വെച്ചിട്ടാട്ടോ റേറ്റ്. ഇത് ഓഫർ ആയതുകൊണ്ടാണ് ഇത്രയും റേറ്റ് കുറച്ചിട്ട്. പെട്രിയേൻ്റെ വൈറ്റും പിങ്കും വയലറ്റും ഈ റേറ്റിന് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുപോലെ ഗാർലിക് വൈന് നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ. ഇതിൻ്റെയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. മെലസ്റ്റോമിയൻ്റെ ഫസ്റ്റ് നമ്മൾ വയലറ്റ് കണ്ടു, ഇത് പിങ്കാണ്. അതേപോലെ ഇതിൻ്റെ വൈറ്റും ഉണ്ട്. മെലസ്റ്റോമിയൻ്റെ എല്ലാത്തിനും അറുപത്തഞ്ച് രൂപ വെച്ചിട്ടാണ് നമ്മൾ റേറ്റ് വെച്ചിരിക്കുന്നത്. അടുത്തത് മെഡിനില്ല പ്ലാന്റ് ആണ്. മെഡിനില്ല പ്ലാന്റിന് നമ്മൾ അറുപത് രൂപയാട്ടോ റേറ്റ്, ഓഫർ റേറ്റ്. അതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അതേപോലെ അടുത്തത് സുഗന്ധരാജൻ. സുഗന്ധരാജൻ്റെ മൾട്ടി പെറ്റൽ ആണ് ഇത്രയും വലിയ സൈസിലുള്ള പ്ലാന്റാട്ടോ വിൽക്കുന്നതും. കണ്ടോ, ഇതുപോലെയുള്ള പ്ലാ ഫ്ലവറാണ്, നല്ല ഭംഗിയുള്ള ഫ്ലവറാട്ടോ. അടുത്തത് നമ്മൾ ഓഫറിൽ ഇതുവരെ വെച്ചിട്ടില്ലാത്തതാണ് ജെറേനിയം. ജെറേനിയത്തിൻ്റെ ഏതെങ്കിലും ഒരു കളർ, ഇപ്പം നമ്മൾ പ്ലാന്റ് പിക്ക് വെച്ചിരിക്കുന്നത് രണ്ട് കളറാണ്, പക്ഷേ ഇതിൻ്റെ ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ തരുന്നത്. അതിന് തൊണ്ണൂറ് രൂപയായിട്ട് റേറ്റ്. അടുത്തത് അസേലിയ പ്ലാന്റ്. അസേലിയ പ്ലാന്റിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് രണ്ട് കളർ അവൈലബിൾ ആണ്. രണ്ട് കളറിന് നമ്മൾ നൂറ്റി മുപ്പത് വെച്ചിട്ടാട്ടോ റേറ്റ്.
അടുത്തത് ബ്രൈഡൽ ബൊക്കറ്റാണ്. നാൽപ്പതാമത്തെ ഐറ്റാട്ടോ ഇത്. ഇത് നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. അതേപോലെ അടുത്തതാണെങ്കിൽ മെലസ്റ്റോമിയ. മെലസ്റ്റോമിയൻ്റെ വൈറ്റും പിങ്കും വയലറ്റും ഇതിനു മുമ്പ് നമ്മൾ ഓഫറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അറുപത്തഞ്ച് രൂപയാട്ടോ റേറ്റ്. അതുപോലെ തന്നെ അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയൻ്റെ റെഡും പിങ്കും വൈറ്റും ഉണ്ട്. അത് ഒരു പ്ലാന്റിന് എൺപത് രൂപ വെച്ചാട്ടോ റേറ്റ്. ഇത് എല്ലാം കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാതെ പറയുന്നത് വീഡിയോൻ്റെ ലെങ്ത്ത് കുറഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ലാസ്റ്റ് വൺ യെല്ലോ ജാസ്മിൻ ആണ്. അത് അറുപത്തഞ്ച് രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. Please subscribe and share. Thank you for watching.